ചെമ്മട്ടം വയൽ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ, അപ്പോൾ കഴക്കൂട്ടം കഴിഞ്ഞ് പിന്നെ കാസർഗോഡ് തലപ്പാടി വരെ റോഡിൽ ഒരു സ്ഥലത്തും സിഗ്നൽ ഇല്ലാത്ത റോഡെന്നാണ് അറിയാൻ സാധിച്ചത്.
ഫ്രണ്ട്സ്, എൻ എച്ച് അറുപത്താറ് പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ കാസർഗോഡ് പുല്ലൂർ മുതൽ നീലേശ്വരം വരെയാണ് ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പുല്ലൂർ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയാനുള്ള അപ്ഡേറ്റ് ഇത് തന്നെയാണ്. വർക്ക് ഫാസ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റ് തന്നെയാണ്. എക്സ്ട്രാ ഫാസ്റ്റ് ഫാസ്റ്റായിട്ടാണ് വർക്ക് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അവസ്ഥയല്ല, സോറി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കാണാൻ പറ്റുന്ന കാഴ്ച. അപ്പോൾ ഇവിടുന്ന് ഒരു അല്പദൂരം ഒരു ഇരുന്നൂറ് മീറ്റർ നമുക്കൊന്ന് സൈഡ് റോഡ് വഴി പോകേണ്ടി വരും. അതായത് പഴയ റോഡ് വഴി. പുതിയ റോഡ് നേരെ സ്ട്രൈറ്റ് ആണ് കേട്ടോ. പുല്ലൂര് ഈ സ്ഥലത്തിൻ്റെ പേര് ബോർഡൊന്നും അങ്ങനെ കാണുന്നില്ലല്ലോ. ബോർഡുണ്ട്, എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല മത്തിയൊക്കെ ഉണ്ട്. സോറി, ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് വായിക്കാൻ പറ്റിയില്ല. ഞാനെന്തായാലും ക്യാമറ ഒന്ന് ക്ലീൻ ചെയ്യാണ്.
നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്.
ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് ആനന്ദാശ്രമം എന്നാണ്. ഓക്കെ, ആനന്ദാശ്രമം ഭാഗത്തൊരു അപ്ഡേറ്റ് ഇതായി കാണുന്നത് തന്നെയാണ്. അങ്ങനെ പുതിയ അപ്ഡേറ്റ് ഒന്നുമില്ല. ഓക്കെ, ആനന്ദാശ്രമം കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അതായത് ഇവിടെ ഒരു അണ്ടർ പാസേജ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം കുറച്ച് വർക്ക് ഇവിടെ ഡിലേ ആണ്. മറ്റ് സ്ഥലങ്ങൾ വെച്ച് നമ്മൾ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഡിലേ ആണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൂടെ ഒന്ന് നോക്കാം. മാവുങ്കാൽ.
ഈ സ്ഥലത്തിൻ്റെ പേര് മാവുങ്കൽ എന്നാണ് കേട്ടോ. മാവുങ്കാൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ കാണുന്ന അപ്ഡേറ്റ് ഇത് തന്നെയാണ്. പാലത്തിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇവിടെ ഇനി ഒരു മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും ഒക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് മാത്രമാണ് കുറച്ച് ഡിലേ. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ കുറച്ചുകൂടെ വർക്ക് നടന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം വൺ സൈഡ് ടാറിങ് വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ്. സോറി, വൺ സൈഡല്ല, ഡബിൾ സൈഡും ടാറിങ് വർക്ക് ആയിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെയൊക്കെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുള്ളതായിട്ട് കാണാം. ഏതായാലും എന്താ പറയുക, നമ്മൾ ടോട്ടലി നോക്കുമ്പോൾ നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ് ഈ ഒരു സ്ഥലത്ത് പറയാനുള്ളത്. നമ്മളിപ്പോൾ മാവുങ്കൽ കഴിഞ്ഞ് മുന്നോട്ടാണ്. ഇപ്പോൾ മാവുങ്കൽ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇത് തന്നെ. അതായത് ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, കുറച്ച് ശോകമാണെന്ന് പറയാം. സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടൊക്കെ ഉള്ളു കേട്ടോ. ഏതായാലും സൈഡ് വോളിൻ്റെയൊക്കെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഒരു മൂന്ന് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ അപ്ഡേറ്റ് നോക്കുമ്പോൾ ഇവിടെ കുറച്ച് വർക്ക് നടന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇവിടെ നമുക്ക് വളരെ നല്ലൊരു അപ്ഡേറ്റ് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ എന്താ പറയുക, അവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വോളിൻ്റെയൊക്കെ ഒരു വർക്ക് നടക്കുന്നതേ ഉള്ളൂ. കാരണം രണ്ട് സൈഡിൽ മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് ഡിലേ വരാൻ സാധ്യതയുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കണം ഒരു മിനിറ്റ്. മഹാവിഷ്ണു, ഇത് ചെമ്മട്ടം വയൽ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ചെമ്മട്ടം വയലാണ് കേട്ടോ.
ഇപ്പോൾ ചെമ്മട്ടം വയലിൻ്റെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഇത് തന്നെയാണ് അപ്ഡേറ്റ്. ഒരു മൂന്ന് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ എന്താ പറയുക, കുറച്ച് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളിപ്പോൾ ചെമ്മട്ടം വയൽ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഡിസ്ട്രിക്ട് ജില്ലാ പഞ്ചായത്ത് ഹോസ്പിറ്റൽ കാസർഗോഡ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഓഫീസ്, സോറി ജില്ലാ പഞ്ചായത്ത് ഹോസ്പിറ്റലാണ് ദോ കണ്ടത്. അപ്പോൾ ചെമ്മട്ടം വയൽ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ വൺ സൈഡ് ടാറിങ് വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് സൈഡും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെയൊക്കെ വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നൊരു എന്താ പറയുക, ഒരു സർവീസ് എന്താ ഈ ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ വർക്ക് അവിടെ തുടങ്ങിയിട്ടുണ്ട്. ദാ ഇവിടെ ആണെങ്കിൽ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജ് ഉള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങൊക്കെ ഉണ്ട്. അതേ ലെവലിൽ ഇവിടെ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഇനിയും കുറച്ച് വർക്ക് വൈകാനാണ് സാധ്യത. ഈ സ്ഥലത്തിൻ്റെ പേര് കൂളിയങ്കാൽ എന്നാണ്. നമ്മളിപ്പോൾ കൂളിയങ്കാൽ കഴിഞ്ഞ് മുന്നോട്ടാണ്. ഇപ്പോൾ കൂളിയങ്കാൽ ഭാഗത്തുള്ളൊരു അപ്ഡേറ്റ് ഇതാ ഇതാണ്. കുറച്ച് ശോകമാണ് വർക്ക്. ഇപ്പോൾ കൂളിയങ്കാൽ കഴിഞ്ഞ് സോറി ഇപ്പോൾ കൂളിയങ്കാൽ കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു അപ്ഡേറ്റ് ഇതാ ഇതാണ്. ഇവിടെ എന്താ പറഞ്ഞാൽ, ഇവിടുത്തെ ഒരു കാര്യം പറഞ്ഞാൽ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നേ പറയാൻ പറ്റൂ ഈ ഒരു ഭാഗം കേട്ടോ. ഇത്രയും ഭാഗമാണ്. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കുറച്ച് കാര്യമായിട്ട് തന്നെ വർക്ക് നടന്നിട്ടുണ്ട്. അതായത് സൈഡ് വോള് കംപ്ലീ വർക്ക് കംപ്ലീറ്റ് ആയില്ല, പക്ഷേ സൈഡ് വാളിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം മണ്ണ് ഫില്ലിങ്ങും അതുപോലെ ലെവലിങ്ങും ഒക്കെ നടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. ആ ഇവിടെ ഒരു അണ്ടർ പാസേജ് ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഡിലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമുക്കിവിടുത്തെ സ്ഥലമൊന്ന് നോക്കാമേ.
സ്ഥലത്തിൻ്റെ പേരൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. ഇവിടെയും സ്ഥലത്തിൻ്റെ പേര് എഴുതിയിട്ടില്ല. എന്ത് ശോകമാണ് ചേട്ടാ. ആ ഇവിടെ ഉണ്ടെന്ന് നോക്കട്ടെ. ഒരു സ്ഥലത്തിൻ്റെ പേരെങ്കിലും എഴുതിക്കണ്ടേ? അയ്യോ, ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ടായിരിക്കും, ഞാൻ കണ്ടില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോവാണ്, നല്ല ഫാസ്റ്റാണ്. ഒരു മൂന്ന് മാസത്തേക്ക് ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ നല്ല രീതിയിൽ വർക്ക് കൂടെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കാഞ്ഞങ്ങാട് സൗത്ത്, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലം കാഞ്ഞങ്ങാട് സൗത്താണ്. ഇപ്പോൾ കാഞ്ഞങ്ങാട് സൗത്തിലൊരു അപ്ഡേറ്റ് പറയാമെങ്കിൽ രണ്ട് സൈഡ് ഇവിടെ എന്താ പറയുക, ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയി. നല്ല സൂപ്പറായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞു. ടാറിങ് വർക്ക് ഫുള്ളായിട്ടില്ല, അതായത് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലെയർ ടാറിങ് ആണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഇനിയും ഒരു ടാറിങ് ഉണ്ട്. ആ ഒരു ടാറിങ് വന്നു കഴിയുമ്പോഴാണ് വണ്ടി നല്ല സ്മൂത്തിൽ നമുക്ക് ഓടിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കാഞ്ഞങ്ങാട് സൗത്ത് കഴിഞ്ഞ് മുന്നോട്ടാണ്. ഇപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് വന്നൊരു ന്യൂസ് പറയാമെങ്കിൽ, തിരുവനന്തപുരം കഴക്കൂട്ടം കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള റീച്ച് എന്ന് പറഞ്ഞാൽ കഴക്കൂട്ടം കാരോട് ബൈപ്പാസാണ്. കഴക്കൂട്ടം കാരോട് bypass നാലുവരി പാതയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴക്കൂട്ടം കാരോട് bypass അവസാനിക്കുന്നത് കഴക്കൂട്ടം ഭാഗത്താണ്. അപ്പോൾ കഴക്കൂട്ടം കഴിഞ്ഞ് പിന്നെ കാസർഗോഡ് തലപ്പാടി വരെ റോഡിൽ ഒരു സ്ഥലത്തും സിഗ്നൽ ഇല്ലാത്ത റോഡെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. അതായത് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഒരു സ്ഥലത്ത് പോലും നമ്മളൊരു സിഗ്നൽ കാത്ത് കിടക്കേണ്ട ആവശ്യമില്ല. ആ ഒരു രീതിക്കാണ് ഈ ഒരു റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്.
കാരണം നമ്മൾ ലോങ് യാത്രക്കാർക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. ഒരാൾ പോലും, അതായത് ഒരു യാത്രക്കാരൻ പോലും ശരിക്കും പറഞ്ഞാൽ സിഗ്നൽ കാത്ത് കിടക്കേണ്ട ആവശ്യം വരാത്ത രീതിയിലാണ് ഇവർ റോഡിൻ്റെ നിർമ്മാണം. നമ്മളിപ്പോൾ കാഞ്ഞങ്ങാട് സൗത്ത് കഴിഞ്ഞ് മുന്നോട്ടാണ്. ഇതൊരു അടിപൊളി പാലമാണ്. ഇതിൻ്റെ സൈഡിൽ വേറൊരു പാലത്തിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അപ്പം അതിൻ്റെ ക്രെയിനാണ് നമ്മൾ ദോ ആ കാണുന്നത്. ക്രെയിനല്ല, ഈ ഡ്രില്ല് ചെയ്യുന്ന മെഷീനാണ്. ഓക്കെ, പിന്നെ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇതായി കാണുന്ന തന്നെയാണ് അപ്ഡേറ്റ്. ഇവിടെ ഒരു വലിയൊരു പാലമൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കുറച്ച് വർക്ക് ഡിലേ ആണ് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കുറച്ച് ഡിലേ ആണ്. ഈ സ്ഥലത്തിൻ്റെ പേര് പടന്നക്കാടാണ്. നമ്മളിപ്പോൾ പടന്നക്കാട് ഭാഗം വഴിയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പടന്നക്കാടത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ പോകുന്ന വൺ സൈഡാണ്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് സർവീസ് റോഡും കംപ്ലീറ്റ് ആണ്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ രണ്ട് സൈഡും ടാറിങ് വർക്ക് കഴിഞ്ഞു പടന്നക്കാട് ഭാഗത്ത്. അപ്പോൾ ഇവിടെ കുറച്ച് ഫാസ്റ്റ് തന്നെയാണ് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. മറ്റു സ്ഥലങ്ങളെ പോലെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ പടന്നക്കാട് കഴിഞ്ഞ് മുന്നോട്ടാണ്.
അപ്പോൾ ഇവിടെ ഒരു വലിയൊരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് വലത് സൈഡിൽ. ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നൊരു സ്ഥലമാണ്, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ കുറച്ച് ശോകമാണ് എനിക്ക് തോന്നണത്. ഈ പാലം വർക്കൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം കുറച്ച് വർക്ക് ഡൗൺ ആവാൻ കാരണം. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കണം. ഇവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ ചെറുതായിട്ട് സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടുള്ളതായിട്ട് കാണാം. പിന്നെ ഇതൊരു ടൗൺ ഏരിയ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ഡിലേ ഉണ്ടാകും. അപ്പോൾ എനിക്ക് സ്ഥലത്തിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റില്ലല്ലോ. ആ, ഇത് നീലേശ്വരമാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ N H അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.